Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഒരു കുഞ്ഞു ഒരു വ്ളോഗാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലെത്തുക. കാരണം എഡിറ്റിങ്ങിനൊക്കെ കുറച്ച് ടൈമുള്ളതുകൊണ്ട് ഭയങ്കര മടിയുമായതുകൊണ്ട് കുറച്ച് ലാഗാവും. അപ്പോൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വ്ളോഗും നമ്മുടെ ഗുരുവായൂർ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു വിശ്വസിക്കുന്നു. അപ്പോൾ പനിയാണ്, പനി മാറി വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ ഏകദേശം പോയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് എൻ്റെ സാരി പേജിൽ നിന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചങ്ങനോളം പോയിട്ട് അയക്കണം. എൻ്റെ ടീച്ചറാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ടീച്ചർ ഓർഡർ ചെയ്തത് കല്യാണി കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള red and black Kalyani കോട്ടണാണ്. ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കട്ടെ ഏത് സാരിയാണെന്ന്. അപ്പോൾ ടീച്ചറാണ് ഓർഡർ തന്നിരിക്കുന്നത്. എന്നെ കുമാരനല്ലൂർ സ്കൂളിൽ 8, 9, 10 പഠിപ്പിച്ച എൻ്റെ ഫിസിക്സിൻ്റെ ടീച്ചറാണ് കേട്ടോ. ഭയങ്കര ടീച്ചർ എന്നതിലുപരി നമുക്ക് നല്ലൊരു നമുക്ക് നമ്മുടെ ടീച്ചറോട് തോന്നുന്ന വാത്സല്യമാണല്ലോ, ഭയങ്കര സ്നേഹമാണ്. നന്നായിട്ട് അടി കിട്ടി, അടിയല്ല പിച്ചാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ എന്നാലും എനിക്ക് ആ ടീച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ടീച്ചറാണ് എനിക്ക് ഓർഡർ തന്നിരിക്കുന്നത്. ഫിസിക്സിൻ്റെ ടീച്ചറാണ് എൻ്റെ. അപ്പോൾ ആദ്യം നമുക്ക് ചങ്ങനോളം പോയിട്ട് അതൊക്കെ അയക്കണം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയേ കാണാം. എന്തൊക്കെ ഉണ്ടാവും നമുക്കറിയില്ല, വെള്ളിയാഴ്ചത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തുടങ്ങാം. അപ്പോൾ അതേ നമ്മൾ ഓർഡർ സെറ്റ് ആയിക്കണു. ജയശ്രീ ടീച്ചറാണ് കേട്ടോ നമുക്ക് ഓർഡർ തന്നിരിക്കണേ. കല്യാണി കോട്ടൺ സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം അയക്കാം. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു സാരിയുടെ ഓർഡറൊന്നും കിട്ടിയിട്ടില്ലേ, സാരികളൊക്കെ പോയോന്നൊക്കെ. അപ്പോൾ സാരികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒറ്റയടിക്ക് ഒരുപാടൊന്നുമില്ലെങ്കിലും നമുക്കൊരു 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ ഒരു സാരി 2 സാരിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. നമുക്ക് അത്ര മതി, കുഴപ്പമില്ല, അങ്ങനെയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാരി വേണ്ടവരൊക്കെ നമുക്ക് DM ചെയ്തോളുണ്ടോ. നമ്മളുടെ ഇനി കല്യാണി കോട്ടൺ സാരി കഴിഞ്ഞു, കാരണം അതാണ് കൂടുതൽ പോയത്. കല്യാണി കോട്ടണിൽ ഇനി ഒരു കളറേ ഉള്ളൂ, ഗ്രീൻ ആൻഡ് റെഡ് കളറാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ മൽക്കോട്ടനൊക്കെ ഉണ്ട്. മൽക്കോട്ടനൊക്കെ നല്ല സാരികളാണുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ മൽക്കോട്ടൺ സാരികളും അതുപോലെ സ്ട്രൈപ്പ് സാരി, പവിഴമല്ലി സാരിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. വേണ്ടവരൊക്കെ DM ചെയ്തോളുണ്ടു. മൽക്കോട്ടൺ ഗ്രീൻ ആൻഡ് വൈറ്റ് പോയിരിക്കുന്നു നമ്മുടെ കയ്യിൽ നിന്ന്. പക്ഷേ ഇപ്പോൾ ഒരു പിങ്ക് ആൻഡ് വൈറ്റ്, പിന്നെ ബ്ലൂ ആൻഡ് വൈറ്റും യെല്ലോ ആൻഡ് വൈറ്റും, അങ്ങനെ 3 കളേഴ്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഓരോ സെറ്റ് പോയിരിക്കുന്നു. ബാക്കി നമ്മുടെ കയ്യിൽ ഇപ്പം ഉള്ളതാകെ മൂന്ന് കളറുള്ളൂ കേട്ടോ. അത് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കണം. അപ്പോൾ സാരി വേണ്ടവരൊക്കെ DM ചെയ്തോളുണ്ടു. അപ്പോൾ ഓക്കെ.
Good morning. അപ്പോൾ നമ്മുടെ വ്ലോഗ് സ്റ്റഡി. കാലത്തും പിള്ളേർക്ക് സ്കൂളുണ്ട്, അപ്പോൾ അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. ഓക്കെ ഓക്കെ. അപ്പോൾ രാവിലത്തെ ഒരു തിരക്കാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ, കുക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ മിക്കവാറും വോയിസ് ഓവർ കൊടുക്കുക, കാരണം വീഡിയോ എടുത്തിരുന്നാൽ എനിക്കൊരു ടൈം വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ഇനി മൊത്തം വോയിസ് ഓവർ ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ സമയം 6 മണി.
അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നത് കേട്ടോ. മഴ പെയ്തിട്ടുകൊണ്ട് നല്ല തണുപ്പുണ്ട്.
അപ്പോൾ രാവിലെ നമ്മൾക്ക് ഫുഡ് ചെറുപയറുകൊണ്ട് ഉപ്പേരിയും സാമ്പാറുമാണ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചോറും ഇഡ്ഡലിയാണ്. അപ്പോൾ ചെറുപയർ ഞാൻ തലേദിവസം വെള്ളത്തിൽ, സാധാരണ തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കാറുണ്ട്, പക്ഷെ മറന്നുപോയി. അപ്പോൾ ചെറുപയറൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പാകത്തിന് ഉപ്പും പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ചെറുപയറൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കാം കേട്ടോ. സാമ്പാറിന് മത്തങ്ങയും ഉരുളക്കിഴങ്ങ്, തക്കാളി അങ്ങനെ സംഭവങ്ങളൊക്കെ ഇടുന്നത് കേട്ടോ. മത്തങ്ങ ഇടുമ്പോൾ കുറച്ച് കൊഴുപ്പ് കൂടി കിട്ടും. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കാം. അതിനുശേഷം നമ്മൾക്ക് സാമ്പാറിനുള്ള അരപ്പിനുള്ള തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ചേർക്കും കേട്ടോ. വെളുത്തുള്ളി സാമ്പാറിൽ ചേർക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് നല്ലതാണ് വെളുത്തുള്ളി സാമ്പാറിൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നമുക്കതൊന്ന് എന്താ പറയുക വറക്കാം. അപ്പോഴേക്കും സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ട് നമുക്ക് കുക്കറിൽ അതൊന്ന് വേവിച്ചെടുക്കാം. പാകത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്തിട്ട് നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഭാഗത്ത് നമ്മൾ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മറ്റേ അടുപ്പത്ത് നമ്മൾ ചോറ് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയിട്ടൊന്ന് കുളിച്ച് വരാം കേട്ടോ. കുളിച്ച് കഴിയുമ്പോഴേക്കും നമ്മളെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരിക്കും, ചോറും ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, അങ്ങനെ വിളക്കൊക്കെ വെച്ചു, ചന്ദനക്കുറിയൊക്കെ തൊട്ട് വീണ്ടും നേരെ കിച്ചണിലോട്ട്. നമ്മൾ ചോറ് വെന്തിരുന്നു. അപ്പോൾ ചോറൊക്കെ വാർത്തു വെച്ചു വേഗം. പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ചെറുപയറുപ്പേരി വേവിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് സവോളയും വെളുത്തുള്ളിയും കുറച്ച് തക്കാളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക അതൊന്ന് ഉപ്പേരിയാക്കി സെറ്റാക്കി എടുക്കുകയാണ്. ശേഷം നമ്മൾ വെണ്ടയ്ക്കൊന്ന് വഴറ്റിയെടുത്തു. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഇനി ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ്. മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് മാവ് സെറ്റാക്കിയിട്ട് ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും ചോറും റെഡി ആയിക്കണം. അപ്പോൾ ഒരടുപ്പത്ത് നമ്മുടെ സാമ്പാർ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. തിളച്ച് പുളിയൊക്കെ പാർന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. എന്നിട്ട് അരപ്പൊക്കെ പാർന്ന് നമുക്ക് കടുക് മുളകും പൊട്ടിച്ചിടാം. ആ സമയം കൊണ്ട് ഞാൻ വേഗം അയൺ ചെയ്യട്ടെ. സാധാരണ ഞാൻ ഒന്നിച്ച് അയൺ ചെയ്യാറുണ്ട്, പക്ഷെ ആ സമയം കിട്ടിയില്ല. അപ്പോൾ പിള്ളേരുടെ ഒക്കെ അയൺ ചെയ്തു, അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി അവരുടെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫുഡ് കഴിക്കുന്ന സംഭവങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, തിരക്കാണ്. രാവിലെ ഭയങ്കര ജഗ പോക തിരക്കാണ്, ഒന്നിനും സമയം കിട്ടില്ല. അങ്ങനെ പിള്ളേർ പോയി നേരെ കിച്ചണിലോട്ട് വന്നു. അപ്പോൾ ഞാനിത് ഇനി ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ഒരു ചായ ഉണ്ടാക്കി കുടിക്കാൻ വിചാരിച്ചു. ഉണ്ണിയേട്ടന് ചായ, എനിക്ക് കാപ്പിയാണ് കേട്ടോ. അപ്പോൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കും, ഉണ്ണിയേട്ടൻ ചായ കുടിക്കും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കും കേട്ടോ. ആ സമയം കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. അതിന് ശേഷം തിരുമ്പാനുണ്ടായിരുന്നു. ഇപ്പോൾ വാഷിംഗ് മെഷീനെല്ലാം തിരുമ്പുക കാരണം ഒട്ടും വയ്യാത്ത കാരണം വാഷിംഗ് മെഷീനാണ് യൂസ് ചെയ്യാറ്. ശേഷം കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി.
അടിച്ചു വാരലും തുടയ്ക്കലും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യണ പരിപാടികളാണ് പിന്നെ ഉണ്ടായിരുന്നത് കേട്ടോ. കാരണം എനിക്ക് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ചങ്ങരോളം പോകാണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്കുള്ള നമുക്ക് അടുക്കളയ്ക്കുള്ള വെള്ളം പിടിക്കലും മോട്ടർ അടിക്കലും ക്ലീനിങ്ങും സംഭവങ്ങളെല്ലാം സെറ്റായിരിക്കണം. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട് സുന്ദര കുട്ടപ്പനാക്കി കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ചങ്ങരംകുളം പോകണം. ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊരു കൊറിയർ അയക്കാനുണ്ട്, നമ്മുടെ സാരിയുടെ ഓർഡർ. അപ്പോൾ അത് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ണിയേട്ടനായിട്ട് ചങ്ങരംകുളം പോകാണ്ടായിരുന്നു. ഉണ്ണിയേട്ടൻ നെക്സ്റ്റ് ഡേ പോവുകയാണ്. അപ്പോൾ ഉണ്ണിയേട്ടന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ റെഡിയായി. ഇനി ഞങ്ങൾ നേരെ ചങ്ങരംകുളം പോവുകയാണ്. ആദ്യം തന്നെ പോസ്റ്റ് ഓഫീസിലേക്കാണ് പോയത്. നമ്മൾ സ്പീഡ് പോസ്റ്റാണ് ചെയ്തത്. കാരണം ടീച്ചർക്ക് പെട്ടെന്ന് കിട്ടണം പറഞ്ഞുകൊണ്ട് സ്പീഡ് പോസ്റ്റാണ് നമ്മൾ സാരി ചെയ്തത്. അപ്പോൾ അതൊക്കെ ചെയ്തു വന്നു. അതിനുശേഷം നമ്മൾ ക്ലോക്കൊന്ന് നേരാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സംഭവം നേരാക്കാൻ വേണ്ടി കൊടുത്തു. അതിനുശേഷം എനിക്ക് നല്ലൊരു ശീലം, ഞാൻ വളർത്തിയെടുത്തൊരു ശീലമാണ് ബുക്ക് റീഡിങ് കേട്ടോ. അപ്പോൾ ബുക്ക് സ്റ്റോളിൽ പോയിട്ട് പുതിയ ബുക്ക് ഏതെങ്കിലും വന്നിട്ടുണ്ടോ, 2 ബുക്ക് ഞാൻ നോട്ടായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ആ 2 ബുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അബി അനു ആനന്ദം ഈ സ്നേഹം, നല്ല ബുക്കാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചു. അതിന് ശേഷം ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് പോകണ്ടായിരുന്നു. ആ സംഭവങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇതേ പോവുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ കലാപരിപാടികൾ.
അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ചങ്ങരംകുളത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ നേരെ ആദ്യം പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പോസ്റ്റ് ചെയ്തു. പിന്നെ ക്ലോക്ക് നേരാക്കാണ്ടായിരുന്നു, അത് കൊണ്ടുപോയി കൊടുത്തു. അത് റെഡിയാക്കി വെക്കും. പിന്നെ വേറെ നല്ല ചില സംഭവങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ ഉണ്ണിയേട്ടൻ ഇനി ഞായറാഴ്ച പോവുകയാണ്. അപ്പോൾ കൊണ്ടുപോകാനുള്ള ബേക്കറി സംഭവങ്ങളൊക്കെ മേടിക്കണം. ഇപ്പോൾ അവിടെ വന്ന് വേറൊരു ആവശ്യത്തിന് ഇവിടെ ഭയങ്കര വെള്ളം ഫുഡ് മേടിച്ചതിൻ്റെ കഴിക്കുള്ളൂ. ഇപ്പോൾ സമയം 11:45. എന്തെങ്കിലും കുടിക്കണം. തൊണ്ടവേദന ഇല്ല, ചുമ ഉണ്ട്, എന്നാലും എന്തെങ്കിലും കുടിക്കണം. നല്ല വെയിലാണ് കേട്ടോ. ഇവിടെ നമ്മുടെ വീട്ടിലെ ഗ്രാനൈറ്റിൻ്റെ പീസ് ഇങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒട്ടിക്കാനുള്ള സംഭവങ്ങളൊക്കെ മേടിക്കാൻ വന്നാ കേട്ടോ. ഉണ്ണിയേട്ടനെങ്കിലേ നടക്കുള്ളൂ. ഓക്കെ.
അതിനുശേഷം എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു ചെരുപ്പ് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് എടുത്തത് ഈ ഒരു പിങ്ക് ചെരുപ്പാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഉണ്ണിയേട്ടന് ചെരുപ്പ് വേണം പറഞ്ഞു, നോക്കണം പറഞ്ഞു നല്ലത്. അപ്പോൾ അതൊക്കെ നോക്കി ശേഷം നമ്മൾ KR പോയി ബേക്കറി സംഭവങ്ങളൊക്കെ മേടിച്ചു. അവിടെ നിന്ന് ഫ്രഷ് ലൈമും കുടിച്ചു കേട്ടോ. ഫ്രഷ് ലൈമും പപ്സും കൂടി കുടിച്ചു. ശേഷം നമുക്ക് ഉച്ചയ്ക്ക് എനിക്കൊരു ബിരിയാണി കഴിക്കാൻ മോഹം. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണിയേട്ടാ എനിക്ക് ബിരിയാണി വേണം. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ മേടിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോഴേക്കും നല്ല വെയിലായിരുന്നു. വെയിലത്താകെ തളർന്ന് ക്ഷീണിച്ച് ആകെ ഭയങ്കര ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇനി പണികളൊന്നുമില്ലല്ലോ. എന്നാലും ഉച്ചത്തെ ഫുഡ് ബാക്കിയായി, നമുക്ക് രാത്രി കഴിക്കാം. നല്ല അടിപൊളി ബിരിയാണിയാണ് കഴിക്കുന്നത് കേട്ടോ നമ്മൾ. ഓക്കെ.
അങ്ങനെ ഉച്ചയ്ക്ക് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി. ഒന്നാമത് എനിക്ക് വയ്യ, ഭയങ്കര കോൾഡും ജലദോഷവും തലവേദനയും എല്ലാം കൂടിയിട്ടൊക്കെയാണ് ഒരുമിച്ചാണ്.
പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചാൽ ഹെവി ഫുഡല്ലേ, അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങി എണീറ്റേ ഉള്ളൂ. ചായ കുടിച്ചിട്ടില്ല. ഇപ്പോൾ ചായ കുടിക്കണം. അപ്പോൾ ഉണ്ണിയേട്ടനും ആദിക്കുട്ടനും കൂടിയിട്ട് അവരുടെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരട്ടെ, അപ്പോൾ ഒരുമിച്ച് ചായ കുടിക്കാം. ഇനിയിപ്പോൾ വൈകിട്ട് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. മുറ്റമടിച്ച് വരാണ്ട്. പിന്നെ ഫുഡ് നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചാലും ഉച്ചത്തെ ഫുഡ് അതേപോലെ ഇരിക്കുന്നുണ്ട്. ചോറും സാമ്പാറും ചെറുപയറുപ്പേരിയാണ് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടായിരുന്നത്. പിള്ളേർക്കുള്ള ബിരിയാണി നമ്മൾ മേടിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ അവർക്ക് രാത്രിക്ക് ഇനിയിപ്പോൾ അതുണ്ട്, നമുക്ക് ചോറാണ്. ഇനിയിപ്പോൾ അതല്ലേ പണികളുള്ളൂ. മുറ്റൊന്ന് അടിച്ചു വരണം, വിളക്ക് വെക്കണം, മേലൊക്കെ കഴുകി ഫ്രഷായിട്ടൊന്ന് വിളക്ക് വയ്ക്കാൻ നാമം ചൊല്ലും. ഇനി 10 പണികളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം ചായ കുടിക്കാം.
വൈകിട്ട് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മുറ്റടിച്ച് വാരുക, ആകായൊന്നും അടിച്ചു വാരിടുക, വിളക്ക് വെക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചായ പിന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റായി കുടിക്കാൻ കേട്ടോ. പിള്ളേർ കളിക്കാനൊക്കെ പോയി വന്നപ്പോഴേക്കും പിന്നെ ലേറ്റായി. അപ്പം പിന്നെയാണ് ഞങ്ങൾ ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ചായ കൊടുത്തു. ഞാൻ ഉണ്ണിയേട്ടനും ഓരോ ചായ കുടിച്ചു. ഞങ്ങൾ ഉമ്മാർ ചെന്നിട്ടാണ് ചായ കുടിച്ചത്. കണ്ടോ, ഇരുട്ടായിരിക്കുന്നു, ലേറ്റായി ചായ കുടിക്കാൻ. അതിന് ശേഷം പിന്നെന്താ ഉണ്ടായത്? പിന്നെ കുറച്ച് എന്തായിരുന്നു, ഈത്തപ്പഴം പപ്പടവടയായിരുന്നു നമുക്ക് ചായയോടൊപ്പം ഉണ്ടായിരുന്നത് കൂട്ടത്തിൽ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നമ്മൾ ഈത്തപ്പഴം കഴിച്ചു. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. രാത്രി ഫുഡ് ഞാൻ ആർക്കും ചോറ് വേണ്ട പറഞ്ഞുകൊണ്ട് ഇഡ്ഡലിയും സാമ്പാറിലും ഒതുക്കി. പിള്ളേർക്ക് ബിരിയാണി ഉണ്ടായിരുന്നു, അപ്പോൾ അവർ ബിരിയാണി കഴിച്ചത്. ഞാനും ഉണ്ണിയേട്ടനും ഇഡ്ഡലി സാമ്പാറും കഴിച്ചു രാവിലത്തെ. അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട്ടിൽ രാത്രി മഹാലക്ഷ്മി വരും, അപ്പോൾ അടുക്കള പട്ടിണിക്ക് ഇടാൻ പാടില്ല. അപ്പോൾ കുറച്ച് ചോറ് നമ്മളവിടെ വെക്കും കേട്ടോ. അതാണ് അത് സംഭവം. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം എന്താ വെച്ചെങ്കിൽ ഇത് ഞങ്ങൾ രാത്രി കുടിക്കുന്ന വെള്ളം കേട്ടോ. വെള്ളത്തിൽ നമ്മളെ കരിഞ്ജീരകവും നല്ല ജീരകവും കൂടി നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കും. ഞാൻ ഉണ്ണിയേട്ടനും ഓരോ ഗ്ലാസ് കുടിക്കും. ഉണ്ണിയേട്ടൻ ഒരു കപ്പ് കുടിക്കും, ഞാനൊരു ഗ്ലാസ്സേ കുടിക്കാറുള്ളൂ. അപ്പോൾ അത് റെഡിയാക്കുകയാണ്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ആ വെള്ളം കുടിച്ചു, കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന്, എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ നേരെ ഉറങ്ങാൻ പോകണം. ഞാൻ ഈ കാണിക്കുന്നത് മുഖമൊക്കെ ടാൻ അടിച്ചു കേട്ടോ. ഇപ്പം സ്കിൻ കെയർ ഒന്നുമില്ല, അതിൻ്റെയാണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ ഒരു കുഞ്ഞു ഒരു വ്ളോഗ്. ഇത് കുറേ ദിവസമായി ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടുന്നത് കേട്ടോ. ഉണ്ണിയേട്ടൻ പോണേൻ്റെ തലേ ദിവസം എടുത്ത വ്ളോഗാണിത്. ഉണ്ണിയേട്ടൻ പോയിട്ട് രണ്ടാഴ്ച ആവാറായി. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ. അടുത്ത വീഡിയോ കാണാം.